The ജേർണലിസ്റ്റിലേക്ക്. ഇറാനെ തകർക്കുന്നതിലൂടെ അല്ലെങ്കിൽ ഇറാനെ കാൽക്കീഴിലാക്കുന്നതിലൂടെ പശ്ചിമേഷ്യയിൽ അപ്രമാദിത്വം സ്ഥാപിക്കാമെന്നൊരു സ്വപ്നം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനുണ്ടായിരുന്നു. കാരണം അമേരിക്കയുടെ സാമ്പത്തിക സ്ഥിതിയെ മുന്നോട്ട് കുതിപ്പിക്കാനുതകുന്നതെല്ലാം എണ്ണ നിക്ഷേപം ഉൾപ്പെടെ ഇറാനിൽ ആവശ്യത്തിലധികമുണ്ട്. അതുകൊണ്ട് തന്നെ ഇറാനിലൊരു ആഭ്യന്തര കലാപമുണ്ടാക്കി ഖാംനേയി ഭരണകൂടത്തെ താഴെ ഇറക്കി ഇസ്ലാമിക റിപ്പബ്ലിക്കിന് പകരമായി മറ്റൊരു ഭരണകൂടത്തെ അവിടെ ഉണ്ടാക്കി ഒരു പാവ സർക്കാരിനെ കളിപ്പിച്ച് ഇറാനിലുള്ളതെല്ലാം ഊറ്റിയെടുക്കാമെന്ന് ട്രംപ് പദ്ധതിയിട്ടിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇറാനിൽ ആഭ്യന്തര കലാപം ഉണ്ടാക്കാൻ ഇസ്രായേലുമായി ചേർന്ന് ഇന്റലിജൻസ് ഏജൻസികളെ അവിടേക്ക് അയച്ച് വലിയ ഒരു ആഭ്യന്തര കലാപത്തിന് തുടക്കം കുറിപ്പിച്ചത്. ഇത് IRGCയുടെ കണ്ടെത്തലാണ്. എന്തായാലും അത്തരമൊരു വലിയ നീക്കം ഏതാണ്ട് 6 മാസത്തോളം കാലം അമേരിക്കയും ഇസ്രായേലും ചേർന്ന് നടപ്പാക്കിയ, അവരുടെ ഇന്റലിജൻസ് ഏജൻസികളടക്കം ചേർന്ന് നടപ്പാക്കിയ ആ തന്ത്രപരമായ നീക്കത്തെ പൊളിച്ചടുക്കാൻ ഇറാന് അധിക ദിവസമൊന്നും വേണ്ടി വന്നില്ല. മുഴുവൻ ചാരന്മാരെയും പിടികൂടുകയും ആയിരക്കണക്കിന് ചാരന്മാരെ ഇസ്ലാമിക റിപ്പബ്ലിക്കിന്റെ നിയമപ്രകാരം വധിക്കുകയും ഒക്കെ ചെയ്ത ഇറാൻ ട്രംപിന്റെ തന്ത്രങ്ങളെ ഒന്നൊന്നായി പൊളിച്ചടുക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അത് പരാജയപ്പെടുന്നു എന്ന് മനസ്സിലാക്കിയപ്പോഴാണ് പടക്കപ്പലുകളൊക്കെ അയച്ച് ഇറാനെ ഭയപ്പെടുത്തി വരുതിയിലാക്കാൻ അമേരിക്ക ശ്രമിച്ചത്. എന്നാൽ അതും അടപടലം പൊളിഞ്ഞു പോകുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. ഫലത്തിൽ കടിച്ചതുമില്ല പിടിച്ചതുമില്ല എന്ന അവസ്ഥയിൽ പശ്ചിമേഷ്യയിൽ നിന്നുരുകുകയാണ് ട്രംപ്. കാരണം ഇറാനിലേക്ക് കടന്നുകയറി ഒരു ആക്രമണം നടത്താനുള്ള സന്നാഹങ്ങളൊക്കെ തയ്യാറാക്കിയപ്പോൾ ഇറാൻ ഭയപ്പെട്ട് തങ്ങളുടെ വരുതിയിൽ വരുമെന്നും ഇറാന് നേരെയുള്ള ആക്രമണ നീക്കങ്ങളെ അറബ് രാജ്യങ്ങൾ പിന്തുണയ്ക്കുമെന്നുമൊക്കെയായിരുന്നു അമേരിക്ക കരുതിയിരുന്നത്. പക്ഷേ UAEയുടെ നിർണായകമായ തീരുമാനം ആദ്യം വന്നു. ഞങ്ങളുടെ മണ്ണിൽ, ഞങ്ങളുടെ വായുവിൽ, ഞങ്ങളുടെ കടലിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് ഇറാനെ ആക്രമിക്കാൻ കഴിയില്ല എന്ന് UAE തീർത്തു പറഞ്ഞു. തൊട്ടു പിന്നാലെ സൗദി എത്തി, കുവൈറ്റ് വന്നു, ഖത്തർ വന്നു, ഒമാൻ വന്നു, തുടങ്ങി സകല അറബ് രാജ്യങ്ങളും, അതായത് അമേരിക്കയുടെ ഈ പറയുന്ന സൈനിക കേന്ദ്രങ്ങളുള്ള സകല അറബ് രാജ്യങ്ങളും ആ കേന്ദ്രങ്ങളിൽ നിന്നുകൊണ്ട് ഒരു കാരണവശാലും ഇറാനെ ആക്രമിക്കാൻ കഴിയില്ല എന്ന് കട്ടായം പറഞ്ഞതോടെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ ഒരു വലിയ യുദ്ധ സ്വപ്നം അവിടെ തകർന്നടിയുകയായിരുന്നു. പിന്നീട് അങ്ങോട്ട് ഇറാന്റെ വെല്ലുവിളികളും ഭീഷണികളും ഏറ്റുവാങ്ങുക എന്നതിൽ കവിഞ്ഞ് ട്രംപിന് മറ്റൊന്നും ചെയ്യാനുണ്ടായിരുന്നില്ല, ചെയ്യാനാകുമായിരുന്നില്ല. തങ്ങളുടെ രാജ്യത്തെ ഇല്ലാതാക്കി തങ്ങളുടെ പരമോന്നത നേതാവിനെ വധിക്കാനോ തട്ടിക്കൊണ്ടുപോകാനോ ഒക്കെ വലിയ പദ്ധതികളിട്ട അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനോട് ഒരു വിട്ടുവീഴ്ചയും വേണ്ട, ക്ഷമിക്കാനാകില്ല എന്ന നിലപാടാണ് ഇറാൻ സ്വീകരിച്ചത്. അതിനുശേഷം ഒടുവിൽ ചർച്ച എന്ന തീരുമാനത്തിലേക്ക് അമേരിക്ക എത്തുന്നു. ആ ചർച്ചയിലും, ഒമാനിൽ നടന്ന, മസ്കത്തിൽ നടന്ന ആ ചർച്ചയിലും ഇറാൻ പറഞ്ഞ കാര്യങ്ങൾ കേൾക്കുക എന്നതിനപ്പുറം ട്രംപിൻ്റെ ടീമിന് മറ്റൊന്നും ചെയ്യാനുണ്ടായിരുന്നില്ല. അതാണ് അതിൻ്റെ ശരി. ട്രംപിൻ്റെ മരുമകനായിട്ടുള്ള ഗാഡ് കുഷ്ണറും അതുപോലെ ട്രംപിൻ്റെ വിശ്വസ്തനായ പശ്ചിമേഷ്യയിലെ നയതന്ത്രജ്ഞനായിട്ടുള്ള സ്റ്റീവ് വിറ്റ്കോഫുമാണ് അമേരിക്കയ്ക്ക് വേണ്ടി ചർച്ചയ്ക്കെത്തിയത്. ഇത് നേരിട്ടുള്ളൊരു ചർച്ചയല്ല, ഒരു പരോക്ഷമായിട്ടുള്ള ചർച്ചയാണ്. ഇറാൻ്റെ വിദേശകാരി അബ്ബാസ് അരാഗ്ചി വരുന്നു, ഒമാന്റെ വിദേശകാര്യമന്ത്രി അധ്യക്ഷത വഹിക്കുന്നു, ഇറാൻ്റെ തീരുമാനങ്ങൾ ഇറാൻ അറിയിക്കുന്നു, അത് അമേരിക്കയ്ക്ക് കൈമാറുന്നു. അമേരിക്കയുടെ പ്രതിനിധികൾ കാര്യമായൊന്നും പറയാതെ കട്ടക്കലിപ്പിൽ തിരിച്ചു പോകുന്നു. അതിനുശേഷം ഇറാനെ സഹായിക്കുന്ന 15ഓളം കമ്പനികൾക്ക് ഉപരോധം ഏർപ്പെടുത്തുമെന്ന് അമേരിക്ക പ്രഖ്യാപിക്കുന്നു. 16ഓളം എണ്ണ ടാങ്കറുകൾക്കും ഉപരോധം ഏർപ്പെടുത്തുമെന്ന് അമേരിക്ക പറയുന്നു. അതിനുശേഷം ഇറാനിൽ നിന്ന് എണ്ണ വാങ്ങുന്ന സകല രാജ്യങ്ങൾക്കും തീരുവ വർദ്ധിപ്പിക്കാൻ പോവുകയാണ് എന്ന് സുപ്രഭാതത്തിൽ ട്രംപ് വലിയ വായിൽ വർത്തമാനം പറയുന്നു. അതായത് ചർച്ചയിൽ തങ്ങൾ ഉദ്ദേശിച്ചതൊന്നും നടന്നിട്ടില്ല എന്ന് തന്നെയാണ് ട്രംപിൻ്റെ രോഷപ്രകടനത്തിൽ നിന്ന് വ്യക്തമാകുന്നത്. എന്ന് മാത്രമല്ല, ഇറാന് നേരെയുള്ള കപ്പലുകളുടെ യുദ്ധസന്നാഹങ്ങളുടെ എണ്ണം വർദ്ധിപ്പിക്കുകയും ചെയ്തിരിക്കുന്നു ട്രംപ്. അറബിക്കടലിലും ഇന്ത്യൻ മഹാസമുദ്രത്തിലും നങ്കൂരമിട്ടിരിക്കുന്ന അമേരിക്കൻ പടക്കപ്പലുകളിലേക്ക് കൂടുതൽ സൈനികരെ എത്തിക്കുന്നു. അതിനനുബന്ധമായിട്ടുള്ള കുറേ യുദ്ധക്കപ്പലുകൾ ഒരുക്കുന്നു. കൂടുതൽ ഫൈറ്റർ ജെറ്റുകൾ ആ ഭാഗത്തേക്ക് എത്തിക്കുന്നു. അങ്ങനെ വെനസ്വലയിൽ ഏതാണ്ട് 1.5 മാസത്തോളം വെനസ്വലൻ പ്രസിഡന്റ് നിക്കോളാസ് മഡൂറോയെ തട്ടിക്കൊണ്ടുപോയതിന് മുമ്പ് എന്താണോ വെനസ്വലയുടെ സമീപത്ത് ചെയ്തത്, സമാനമായ രീതിയിലുള്ള വിന്യാസങ്ങളാണ് ഇപ്പോൾ ഇറാൻ്റെ ചുറ്റുപാടും അമേരിക്ക ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അത് ചെയ്യാമെന്നേ ഉള്ളൂ, നടപ്പാക്കാൻ അമേരിക്ക കഴിയില്ല. അതായത് ഇറാനിലേക്ക് കടന്നു കയറി മഡൂറോയെ വെനസ്വലയിൽ നിന്ന് പൊക്കിയതുപോലെ ഖാംനേയിയെ കൊണ്ടുവരിക എന്നുള്ളത് ഇപ്പോഴും അമേരിക്കയ്ക്ക് അസാധ്യമാണ്, അപ്രാപ്യമാണ്. കാരണം ഇപ്പോഴും ഇറാൻ്റെ സർവേലൻസിലാണ് അമേരിക്കൻ പടക്കപ്പലുകൾ, ഇറാൻ്റെ കെണിയിലാണ് അമേരിക്കയുടെ കപ്പലുകൾ. അമേരിക്കയ്ക്ക് മറ്റൊരിടത്തു നിന്നും ഇറാന് നേരെ ഒരു യുദ്ധം നടത്താൻ കഴിയില്ല പശ്ചിമേഷ്യയിൽ. അപ്പം അതുകൊണ്ട് ഈ കപ്പലുകൾ കേന്ദ്രീകരിച്ച് മാത്രമേ അമേരിക്കയ്ക്ക് എന്തെങ്കിലും ഒരു പടപ്പുറപ്പാട്, സൈനിക നീക്കം നടത്താൻ കഴിയൂ. പക്ഷെ അങ്ങനെ ഒരു നീക്കം അമേരിക്ക നടത്തിയാൽ ഉടനടി ബാലിസ്റ്റിക് മിസൈലുകളും മറ്റും ഉപയോഗിച്ചുള്ള ശക്തമായ ആക്രമണങ്ങൾ ഈ കപ്പലിന് നേരെ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് വീണ്ടും വീണ്ടും ട്രംപ് തൻ്റെ ഒരു വല്ലാത്ത മാനസികാവസ്ഥ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കടിച്ചതുമില്ല പിടിച്ചതുമില്ല എന്ന അവസ്ഥയിൽ, അതായത് ഇറാനെ ഏതെങ്കിലും തരത്തിൽ അറ്റാക്ക് ചെയ്യാൻ കഴിഞ്ഞില്ല, ഗൾഫ് രാജ്യങ്ങൾ നൽകിയിരുന്ന പിന്തുണ ഇക്കാര്യത്തിൽ നഷ്ടപ്പെടുകയും ചെയ്യുന്നു. അങ്ങനെ ഒറ്റപ്പെട്ട് സ്വപ്നങ്ങൾ നടപ്പാകാതെ തൻ്റെ പദ്ധതികൾ പകുതിക്ക് വെച്ച് നിർത്തേണ്ടി വരുന്ന അവസ്ഥയിലേക്ക് ശരിക്കും പറഞ്ഞാൽ ഖാംനേയിയുടെ ഉറച്ച നിലപാടിന് മുമ്പിൽ സുല്ലിട്ട് നിൽക്കുകയാണ് ട്രംപ്. ഒന്നും കൂടുതലായി ചെയ്യാൻ കഴിയുന്നില്ല. വെറുതെ കുറച്ച് പ്രഖ്യാപനങ്ങൾ നടത്തുന്നു, വീണ്ടും കുറച്ച് കപ്പലുകൾ കൊണ്ടിടുന്നു, കുറേ സൈനികരെ നിയോഗിക്കുന്നു, എന്നിട്ട് വെനസ്വലയിലേക്ക് നോക്കൂ, അതുപോലെ ഇവിടെ സംഭവിക്കുമെന്ന ഭീഷണി നൽകുന്നു. വെനസ്വേലയ്ക്ക് ഞങ്ങൾ ആവശ്യത്തിന് സമയം കൊടുത്തതാണ് എന്നൊക്കെ ട്രംപ് പറയുന്നുണ്ട്. പക്ഷേ ഇതൊന്നും ഇറാന്റെ രോമത്തിൽ സ്പർശിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം ഒന്നാമത് ഈ ചർച്ച എന്ന് പറയുന്നത് നേരിട്ടുള്ളൊരു ചർച്ചയായിരുന്നില്ല. ആ നേരിട്ടുള്ള ചർച്ചയല്ലാഞ്ഞിട്ട് പോലും ഇറാൻ ശക്തമായ നിലപാടിൽ ഉറച്ചു നിന്ന് അമേരിക്കൻ പ്രതിനിധികളോട് ഞങ്ങൾക്ക് ആണവ വിഷയത്തിൽ മാത്രമേ സംസാരിക്കാനുള്ളൂ, ആണവ കരാർ വരികയാണെങ്കിൽ ഞങ്ങൾ യുറേനിയം സമ്പുഷ്ടീകരണം അവസാനിപ്പിക്കില്ല, ആണവായുധം ഉണ്ടാക്കില്ല, യുറേനിയം വേണമെങ്കിൽ കുറയ്ക്കാം, പക്ഷെ അങ്ങനെ കുറയ്ക്കുമ്പോൾ ഞങ്ങളുടെ മേലുള്ള സർവ്വ ഉപരോധവും നീക്കണം, സൈനികമായി ഇറാന് നേരെ നടക്കുന്ന ഭീഷണികൾ ഇല്ലാതാക്കണം, അങ്ങനെയാണെങ്കിൽ ഒരു ചെറിയ വിട്ടുവീഴ്ചയ്ക്ക് ഞങ്ങൾ തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ട് വലിയ അപ്രമാദിത്വം ആ ചർച്ചയിൽ ഇറാന് തന്നെയായിരുന്നു എന്ന് വ്യക്തമാണ്. അതാണ് അമേരിക്കയ്ക്ക് ഇത്രയധികം ദേഷ്യം വരുന്നത്. പക്ഷേ ആ ദേഷ്യമുണ്ട്, ഉപരോധം നടത്തും, ഞങ്ങൾ മറ്റ് രാജ്യങ്ങൾ ഉപരോധിക്കും, കമ്പനികൾ ഉപരോധിക്കും, എണ്ണ ടാങ്കറുകൾക്ക് ഉപരോധം ഏർപ്പെടുത്തും എന്നൊക്കെ പറയുന്നതിനപ്പുറത്തേക്ക് കാര്യമായി ഇറാനെ ഒന്ന് നോവിക്കാൻ അല്ലെങ്കിൽ ഇറാന് ഭീഷണിയാകുന്ന എന്തെങ്കിലും ഒരു നടപടിയിലേക്ക് കടുപ്പിച്ച് മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല അമേരിക്കയ്ക്ക് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതൊരു ഗതികെട്ട അവസ്ഥയാണ്. ഇത്രയധികം ഭീഷണികൾ മുന്നോട്ട് വയ്ക്കുന്നു, ഈ വിധത്തിൽ വലിയ തരത്തിലുള്ള വെല്ലുവിളികൾ നടത്തുന്നു, ഇറാനെ ഇപ്പം തകർക്കുമെന്ന മട്ടിൽ ലോകത്തിന് മുന്നിലൊരു പ്രതീതി സൃഷ്ടിക്കുന്നു, ഒരു ഭീഷണി സൃഷ്ടിക്കുന്നു, ട്രംപ് ഖാംനേയെ വെല്ലുവിളിക്കുന്നു. അതൊക്കെ അപ്പുറം ഒന്നും സംഭവിക്കാത്ത അവസ്ഥയിലേക്ക്, ഒന്നും നേടാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് ട്രംപ് പോവുകയാണ്. ഇറാന്റെ ഭാഗത്ത് നിന്ന് ഒരു ചെറിയ വിട്ടുവീഴ്ച പോലും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇത് അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ട്രംപിന് വലിയ തിരിച്ചടിയാകുന്ന കാര്യമാണ്. അമേരിക്കയ്ക്കെതിരെ പശ്ചിമേഷ്യ ഒറ്റക്കെട്ടായി നിൽക്കുന്ന സാഹചര്യം, അതായത് അറബ് രാജ്യങ്ങളൊക്കെ അമേരിക്കയ്ക്കെതിരെ ഒറ്റക്കെട്ടായി നിൽക്കുന്ന സാഹചര്യവും തിരിച്ചറിയുകയാണ് അമേരിക്ക. ഇതെല്ലാം ഈ ഒരൊറ്റ യുദ്ധ നീക്കത്തിലൂടെ അമേരിക്കയ്ക്ക് സംഭവിച്ച തിരിച്ചടികളാണ്. ചോദിച്ചു വാങ്ങുകയാണ് അമേരിക്ക ഓരോ തിരിച്ചടിയുമെന്ന് കൂടി വേണമെങ്കിൽ നമുക്ക് പറയാം.